ഞാൻ നിൽക്കുന്നത് ലേക്ക് നൈവാഷ എന്നുള്ള സ്ഥലത്ത്, അതായത് കെനിയ ലേക്ക് നൈവാഷയിൽ ഒരു കൺട്രി ക്ലബ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാട്ടോ. അതിമനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ്. നല്ലൊരു ലേക്കിന്റെ, നമ്മുടെ ലേക്ക് നൈവാഷിന്റെ ഒക്കെ അടുത്ത് തന്നെയാണ്. പക്ഷെ നമുക്കിപ്പോൾ ഒരു എക്സ്ട്രാ അതിഥികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രാത്രി വേറെയും അതിഥികൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. സീബ്രാസ്. കുറച്ചും കൂടി അടുത്ത് പോയി നോക്കാം. പിന്നെ വാട്ടർ ബക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ബേഡ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ബേഡ്സ് ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. ആംബിയൻസ് വൈസ് ഒക്കെ അമേസിങ് ആണ്. ഇവിടെയാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. സോഷ്യൽ കേട്ടോ, അങ്ങനെ ഓടിപ്പോകുന്നൊന്നുമില്ല. രാത്രി ഹിപ്പോ വരുന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ രാത്രി പുറത്തിറങ്ങുമ്പോൾ നമ്മൾ റിസപ്ഷനിൽ വിളിച്ചിട്ട് സെക്യൂരിറ്റി വന്ന് കൺഫേം ചെയ്യുക. ഹിപ്പോസൊന്നും റോമിങ് അല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ അടുത്ത് കഴിക്കാൻ അങ്ങോട്ടേക്ക് പോകാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഹോപ്പ്ഫുള്ളി നൈറ്റ് നമുക്ക് നോക്കാം. ആഹാ, എന്തോ ഒരു സൈൻ ഒച്ചുണ്ടാക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന റൂമിൽ നിന്ന് ഒരാളിങ്ങനെ കുറച്ചകലെ, തൊട്ടടുത്തല്ല, കുറച്ചകലെ ഒരാളെ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇത് ഹിപ്പോ ആണ്, ഹിപ്പോപ്പൊട്ടമസ്.